നിങ്ങൾക്കറിയാം, നമ്മുടെ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ഡ്രഗ്സ് എന്ന് പറഞ്ഞ മഹാമാരി നമ്മുടെ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ആ, വലിയ ഒരു ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണെന്നറിയാം. അപ്പോൾ നമുക്ക് അതിനെ നേരിടുന്നതിൻ്റെ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് അഞ്ച് പോയിന്റ് കോട്ടയത്തെ അഞ്ച് സ്ഥലങ്ങളിൽ, ആ, പുതുപ്പള്ളിയിലെ മൂന്ന് പഞ്ചായത്തുകളും ബാക്കി രണ്ട് ആ, ഓ- ഡോൺ ബോസ്കോയുടെ ട്രെയിനിങ് സെൻറ്റേഴ്സിലുമായിട്ട് അഞ്ച് സ്ഥലങ്ങളിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും ബ്രെഡ്സ് Bangalore Rural Education and Development Society എന്ന് പറഞ്ഞ ഡോൺ ബോസ്കോയുടെ തന്നെ ഉള്ള സോഷ്യൽ സ്ഥാപനം ആയി ചേർന്നുകൊണ്ട് ട്രെയിനിങ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മൂന്ന് വർഷക്കാലത്തേക്കാണ് ഈ പ്രോജക്റ്റ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ, അവർക്ക് ആ, ഉള്ള പരിശീലനം, ഫ്രീ ആയിട്ടുള്ള പരിശീലനം, അവർക്ക് വേണ്ട കിറ്റ്, അവർക്ക് വേണ്ട യൂണിഫോം ഉൾപ്പെടെയുള്ള പ്രൊഫഷണലായിട്ട് ഫുട്ബോൾ കോച്ചിങ് കൊണ്ടുവരുവാൻ ഉള്ള ആ, തീരുമാനമാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനോട് തന്നെ കൂടെ തന്നെ ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആ, സമഗ്രമായ വികസനത്തിന്, അവരുടെ ആ, ആ, എന്താ പറയുക, വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റം വരുന്ന രീതിയിലുള്ള ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് അവ അവബോധം കൊണ്ടുവരുവാൻ ആ ഉള്ള ക്ലാസ്സസ് കൂടി ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. ഒപ്പം വർഷത്തിൽ ഈ അഞ്ച് സ്ഥലങ്ങളിലും ഒരു ടൂർണമെൻറ്റ് നടത്തുവാനും ആ, തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണയാണ് ഈ സൗജന്യമായ ആ, ഈ പ്രൊഫഷണൽ ഫുട്ബോൾ കോച്ചിങ് ആ, കൊടുക്കുന്നത്. ഒപ്പം സ്പോർട്സിൻ്റെ ഉപകരണങ്ങൾ കൊടുക്കുക, ജേഴ്സീസ് കൊടുക്കുക, അതൊക്കെയാണ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൂന്ന് പഞ്ചായത്തുകൾ, പുതുപ്പള്ളിയിലെ മൂന്ന് പഞ്ചായത്തുകൾ ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. മീനടം, അതുപോലെ തന്നെ ആ, കൂരോപ്പട, അയർക്കുന്നം. ഒപ്പം ഡോൺ ബോസ്കോയുടെ രണ്ട് സ്ഥാപനങ്ങൾ, കുറിച്ചിയിലുള്ള ഒരു പോയിന്റ്, പുതുപ്പള്ളിയിലുള്ള സ്കൂള്. അപ്പോൾ പുതുപ്പള്ളിയിലെ സ്കൂളായിരിക്കും ഇതിനകത്തെ പ്രധാന ആ, ഒരു ഹബ്ബായിട്ട് പ്രവർത്തിക്കാൻ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടി, നമ്മൾ ഫുട്ബോൾ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഡ്രഗ്സിനെതിരെ, നമ്മുടെ കുട്ടികളെ ഓരോ സ്കൂളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഡ്രഗ്സിനെതിരെ ഉള്ളൊരു ബോധവൽക്കരണം കൂടി ഇതിൻ്റെ ആ, ഭാഗമായിട്ട് കൊണ്ടുവരുന്നു. നിങ്ങൾക്കറിയാവുന്ന പോലെ മീനടത്ത് ഈ, അതുപോലെ തന്നെ ആ, മണർകാടും രണ്ട് ഗ്രൗണ്ട് കൂടി ഞങ്ങൾ ഡെവലപ്പ് ചെയ്യണമെന്നും മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം മീനടത്ത് ഈ ഡെവലപ്പ് ചെയ്യുന്ന ഗ്രൗണ്ടായിരിക്കും ഈ മീനടത്തെ ഹബ്ബ്. ആ, കൂരോപ്പടയിലെ ഉമ്മൻചാണ്ടി സ്പോർട്സ് അറീന, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ വിവിധ സഹ- ആളുകളുടെ സഹായത്തോടു കൂടി തുടങ്ങിയിരിക്കുന്ന ആ, സ്പോർട്സ് അറീനയിലായിരിക്കും കൂരോപ്പടയിലെ ആ, ഇത്. അതുപോലെ അയർക്കുന്നത്തെ അവിടുത്തെ ഒരു ആ, സ്കൂളിലായിരിക്കും ബേസ് ചെയ്തിരിക്കുന്നത്. ബാക്കി കുറിച്ചിയിലും ആ, പുതുപ്പള്ളിയിലും ഡോൺ ബോസ്കോയുടെ സ്കൂളുകൾ തന്നെയായിരിക്കും നമ്മുടെ ആ, പരിശീലനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫുട്ബോളിനെ ബേസ് ചെയ്ത് നമ്മൾ കുട്ടികളെ ആ, അവരുടെ സമീപനത്തിൽ മാറ്റം, ആ, വ്യക്തിത്വ വികസനം ഒക്കെ ഉറപ്പാക്കുക, ഒപ്പം പുതുപ്പള്ളിയെ ഒരു സ്പോർട്സ് സെൻ്ററാക്കി മാറ്റുക എന്നുള്ള ആ തീരുമാനം, അതിൻ്റെ ഭാഗമായിട്ട് കൂടി ഇത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്.